സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡിഫിക്കൽട്ട് എന്ന വേർഡ് ഉപയോഗിച്ചിട്ടാണ്. ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് എന്നുള്ള അർത്ഥം വരും. വെരി ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട്. അപ്പോൾ ഡിഫിക്കൽട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കുറച്ച് സെൻറ്റൻസുകൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡിഫിക്കൽട്ട് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ബുദ്ധിമുട്ടി ആ വഴി കണ്ടുപിടിച്ചു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I was discovered that the way of difficult. ഞാൻ ബുദ്ധിമുട്ടി ആ വഴി കണ്ടുപിടിച്ചു. I was discovered that the way of difficult. ബുദ്ധിമുട്ടി ഞാൻ ആ വഴി കണ്ടുപിടിച്ചു. I was discovered that the way of difficult. ബുദ്ധിമുട്ടി ഞാൻ ആ വഴി കണ്ടുപിടിച്ചു. എടുത്തപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നി എന്നെങ്ങനെ പറയാം? I felt very difficult when I took it. ഞാനത് എടുത്തപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നി. എടുത്തപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നി എന്നെങ്ങനെ പറയാം? I felt very difficult when I took it. ഞാനത് എടുത്തപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നി. I felt very difficult when I took it. ഞാനത് എടുത്തപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നി. I felt very difficult when I took it. ഞാനത് എടുത്തപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നി. നടക്കാൻ ബുദ്ധിമുട്ടായി എന്ന് എങ്ങനെ പറയാം ഇംഗ്ലീഷിൽ? I was difficult to walk. എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായി. I was difficult to walk. എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായി. I was difficult to walk. എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായി. അപ്പം നമ്മൾ എനിക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായി എന്നെങ്ങനെ പറയാ? I was difficult to sit. എനിക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായി. I was difficult to sit. എനിക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായി. എനിക്ക് ഓടാൻ ബുദ്ധിമുട്ടായി എന്നെങ്ങനെ പറയാ? I was difficult to run. എനിക്ക് ഓടാൻ ബുദ്ധിമുട്ടായി. I was difficult to run. എനിക്ക് ഓടാൻ ബുദ്ധിമുട്ടായി. എനിക്ക് ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി എന്നല്ലേ പറയുന്നത്? എനിക്കതൊരു ബുദ്ധിമുട്ടേ അല്ലായിരുന്നു എന്ന് പറയില്ല നമ്മൾ ചിലപ്പം.
I was not a difficult. എനിക്കതൊരു ബുദ്ധിമുട്ടല്ലായിരുന്നു. I was not a difficult. എനിക്കതൊരു ബുദ്ധിമുട്ടല്ലായിരുന്നു. I was not a difficult. എനിക്കൊരു ബുദ്ധിമുട്ടല്ലായിരുന്നു. അപ്പോൾ അല്ലായിരുന്നു എന്നുള്ളതിന് നോട്ട് ചേർത്താൽ മതി കേട്ടോ, വേറൊരു പ്രശ്നവുമില്ല കേട്ടോ. എനിക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നെങ്ങനെ പറയാം? Was very difficult to go there. അവിടേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. Was very difficult to go there. അവിടേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. Was very difficult to go there. അവിടേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. Was very difficult to go there. അവിടേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പറയില്ലേ, ഞാൻ അവിടെ ബുദ്ധിമുട്ടി ചെന്നപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. When the difficulty went there, there was no one. ഞാൻ അവിടെ ബുദ്ധിമുട്ടി അവിടെ ചെന്നപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. When the difficulty went there, there was no one. ഞാൻ ബുദ്ധിമുട്ടി അവിടെ ചെന്നപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. When the difficulty went there, there was no one. ബുദ്ധിമുട്ടി അവിടെ ചെന്നപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. സ്ഥലത്തൊക്കെ എത്തുമ്പോൾ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടൂലേ? അപ്പോൾ നമ്മളെങ്ങനെ പറയാ? We have difficult without water. വെള്ളമില്ലാതെ ഞങ്ങൾ ബുദ്ധിമുട്ടി. We have difficult without water. ഞങ്ങൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടി. We have difficult without water. ഞങ്ങൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടി. We have difficult without water. ഞങ്ങൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടി. പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ താമസിക്കാൻ സ്ഥലം കിട്ടാതെ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ അതിനെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? We have difficulty not getting a place to stay. താമസിക്കാൻ സ്ഥലം കിട്ടാതെ ഞങ്ങൾ ബുദ്ധിമുട്ടി. We have difficulty not getting a place to stay. താമസിക്കാൻ സ്ഥലം കിട്ടാതെ ഞങ്ങൾ ബുദ്ധിമുട്ടി. We have difficulty not getting a place to stay. താമസിക്കാൻ സ്ഥലം കിട്ടാതെ ഞങ്ങൾ ബുദ്ധിമുട്ടി. സാധാരണ പറയുന്ന വേറൊരു വേർഡാണ്, അതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. It's not difficult thing. അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. It's not difficult thing. അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. It's not difficult thing. അത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
പറയുന്ന കാര്യമാണ്. അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് പറയില്ലേ നമ്മൾ? അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? It's not a difficult thing. അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. It's not difficult thing. അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. It's not difficult thing. അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അത് ബുദ്ധിമുട്ടുള്ള ജോലിയല്ല. അപ്പോൾ അതിനെങ്ങനെ പറയാം? It's not difficult job. അത് ബുദ്ധിമുട്ടുള്ള ജോലിയല്ല. It's not a difficult job. അത് ബുദ്ധിമുട്ടുള്ള ജോലിയല്ല. It's not difficult job. അത് ബുദ്ധിമുട്ടുള്ള ജോലിയല്ല. ഞാനത് ബുദ്ധിമുട്ടി പഠിച്ചു എന്നെങ്ങനെ പറയാം? I learned it difficult. ഞാനത് ബുദ്ധിമുട്ടി പഠിച്ചു. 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 സാധാരണ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് വളരെ ബുദ്ധിമുട്ട് കാരണം ഞാനത് ചെയ്തില്ല. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I didn't do it because of very difficult. വളരെ ബുദ്ധിമുട്ട് കാരണം ഞാനത് ചെയ്തില്ല. I didn't do it because of very difficult. വളരെ ബുദ്ധിമുട്ട് കാരണം ഞാനത് ചെയ്തില്ല. I didn't do it because of very difficult. വളരെ ബുദ്ധിമുട്ട് കാരണം ഞാനത് ചെയ്തില്ല. I didn't do it because of very difficult. വളരെ ബുദ്ധിമുട്ട് കാരണം ഞാനത് ചെയ്തില്ല. വേർഡാണ്, വേറൊരു സെൻറ്റൻസാണ്. നമ്മൾ പറയില്ലേ, എനിക്കറിയാമായിരുന്നു അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നെങ്ങനെ പറയാം? I knew it is very difficult. എനിക്കറിയാമായിരുന്നു അത് വളരെ ബുദ്ധിമുട്ടാണെന്ന്. I knew it is very difficult. എനിക്കറിയാമായിരുന്നു അത് വളരെ ബുദ്ധിമുട്ടാണെന്ന്. I knew it is very difficult. ന്യൂവിന്റെ spelling KNEW ആണ് കേട്ടോ. അപ്പോൾ നോ, നോന്റെ പാസ്റ്റ് ടെൻസ് ആണ് ന്യൂ. ഇല്ലേ, വഴി കണ്ടെത്താൻ, വഴി കണ്ടുപിടിക്കാൻ, നിങ്ങൾക്ക് വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കില്ലേ? Did you have Difficulty finding the way? വഴി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? Did you have difficulty finding the way? വഴി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? Did you have difficulty finding the way? വഴി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? അതുപോലെ തന്നെ ചോദിക്കുന്ന ഒരു കാര്യം, വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Did you have difficulty finding the house? വീട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? Did you have difficulty finding the house? വീട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? Did you have difficulty finding the house? വീട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടിയാണ് പറഞ്ഞത് എന്നെങ്ങനെ പറയാ? I said it was difficult. ഞാനത് ബുദ്ധിമുട്ടിയാണ് പറഞ്ഞത്. I said it was difficult. ഞാനത് ബുദ്ധിമുട്ടിയാണ് പറഞ്ഞത്. I said it was difficult. ഞാനത് ബുദ്ധിമുട്ടിയാണ് പറഞ്ഞത്. കൂടുതൽ ബുദ്ധിമുട്ടാണെന്ന് എങ്ങനെ പറയാം? It's more difficult. ഇത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. It's more difficult. ഇത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. It's more difficult. ഇത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെന്ന് എങ്ങനെ പറയാം? It is difficult doing something. എന്തെങ്കിലും ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. It is difficult doing something. എന്തെങ്കിലും ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. It is difficult doing something. എന്തെങ്കിലും ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. ഈ നഗരത്തിൽ ഒരു ജോലി കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് എങ്ങനെ പറയാം? It is very difficult to find a job in the city. ഈ നഗരത്തിൽ ഒരു ജോലി കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. It is very difficult to find a job in the city. ഈ നഗരത്തിൽ ഒരു ജോലി കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. It is very difficult to find a job in the city. ഈ നഗരത്തിൽ ഒരു ജോലി കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ശബ്ദത്തേക്കാൾ ബുദ്ധിമുട്ടാണെന്ന് എങ്ങനെ പറയാം? It's more difficult than it sound. ഇത് ശബ്ദത്തേക്കാൾ വളരെ ബുദ്ധിമുട്ടാണ്. It's more difficult than it sound. ഇത് ശബ്ദത്തേക്കാൾ വളരെ ബുദ്ധിമുട്ടാണ്.
It's more difficult than it sound. ഇത് ശബ്ദത്തേക്കാൾ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ നിരവധി ബുദ്ധിമുട്ടുകൾ മറികടന്നു എന്നെങ്ങനെ പറയാം? We have to overcome many difficulties. ഞങ്ങൾ നിരവധി ബുദ്ധിമുട്ടുകൾ മറികടന്നു. We have to overcome many difficulty. ഞങ്ങൾ നിരവധി ബുദ്ധിമുട്ടുകൾ മറികടന്നു. We have to overcome many difficulties. ഞങ്ങൾ നിരവധി ബുദ്ധിമുട്ടുകൾ മറികടന്നു. പ്രയാസത്തോടെ പടികൾ കയറി എന്നെങ്ങനെ പറയാ? The old lady climbed the stairs with difficult. വൃദ്ധ പ്രയാസത്തോടെ പടികൾ കയറി. The old lady climbed the stairs with difficult. വൃദ്ധ പ്രയാസത്തോടെ പടികൾ കയറി. The old lady climbed the stairs with difficult. വൃദ്ധ പ്രയാസത്തോടെ പടികൾ കയറി. വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നെങ്ങനെ പറയാം? It was very difficult to eat that. അത് തിന്നാൻ വളരെ പ്രയാസമായിരുന്നു. It was very difficult to eat that. അത് തിന്നാൻ വളരെ പ്രയാസമായിരുന്നു. It was very difficult to eat that. അത് തിന്നാൻ വളരെ പ്രയാസമായിരുന്നു. ബുദ്ധിമുട്ട് കണ്ട് ഞാനൊന്നും ചോദിച്ചില്ല എന്നെങ്ങനെ പറയാം? I did not ask anything to see her difficult. അവളുടെ ബുദ്ധിമുട്ട് കണ്ട് ഞാനൊന്നും ചോദിച്ചില്ല. I did not ask anything to see her difficult. അവളുടെ ബുദ്ധിമുട്ട് കണ്ട് ഞാനൊന്നും ചോദിച്ചില്ല. I did not ask anything to see her difficult. അവളുടെ ബുദ്ധിമുട്ട് കണ്ട് ഞാനൊന്നും ചോദിച്ചില്ല. പറയില്ല, അവളുടെ ബുദ്ധിമുട്ട് കണ്ട് എനിക്ക് സഹതാപം തോന്നി. I felt sorry for her to see her difficult. അവളുടെ ബുദ്ധിമുട്ട് കണ്ട് എനിക്ക് സഹതാപം തോന്നി. I felt sorry for her to see her difficult. അവളുടെ ബുദ്ധിമുട്ട് കണ്ട് എനിക്ക് സഹതാപം തോന്നി. I felt sorry for her to see her difficult. അവളുടെ ബുദ്ധിമുട്ട് കണ്ട് എനിക്ക് സഹതാപം തോന്നി. ഓ, ഡിഫിക്കൽട്ട് ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഇതൊന്ന് റിപ്പീറ്റ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഡിഫിക്കൽട്ട് എന്നുള്ള വേർഡിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ഇതൊക്കെയാണ് ഡിഫിക്കൽട്ടിൻ്റെ അർത്ഥം. അപ്പോൾ അതുപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളായിരുന്നു ഇന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല സെൻറ്റൻസുകൾ ഇതൊന്ന് പഠിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.